ആർ.എസ്.എസ്. മുൻ കാര്യവാഹകും മുല്ലശ്ശേരി പഞ്ചായത്ത് അംഗവുമായ എൻ.എസ്.സജിത്ത് സിപിഎമ്മിൽ ചേർന്നു. ശനിയാഴ്ച രാവിലെ മണലൂർ ഏരിയ കമ്മിറ്റി ഓഫീസായ കൃഷ്ണപിള്ള ഭവനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ.വി.അബ്ദുൽ ഖാദർ സജിത്തിന് ഹാരാർപ്പണം നടത്തി പതാക കൈമാറി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഏരിയ സെക്രട്ടറി പി.എ. രമേശൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.വി. ഹരിദാസൻ, CITU area secretary VG. Subramanian, മഹിളാ അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗീതാ ഭരതൻ, കേരള പ്രവാസി സംഘം മണലൂർ area secretary AK. Hussain, area committee അംഗം പി.ജി. സുബിദാസ്, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി പി.കെ. പ്രസാദ്, മുല്ലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K P. Ali, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാവർക്കും എന്നെ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ 5 വർഷം മുൻപ് വരെ ഞാൻ ആർഎസ്എസിന്റെ ഇവിടുത്തെ മണ്ഡൽ കാര്യവാഹ് തുടങ്ങിയ അടിയിലേക്കുള്ള തുടങ്ങിയ നിരവധി ചുമതലകൾ വഹിച്ചിരുന്ന ഒരാളായിരുന്നു. പിന്നീട് സ്വതന്ത്ര നിലപാടുമായി മുന്നോട്ട് വന്ന് ഇവിടെ 5 വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നു. ഈ 5 വർഷക്കാലം കഴിയുന്നതിന് മുന്നേ ഒരു കൃത്യമായ ഒരു കാര്യം എനിക്ക് കൃത്യമായി മനസ്സിലായത്, മതരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ന് ഈ രാജ്യത്തോ ആധുനിക സമൂഹത്തിൽ യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിന്റെ ഭാഗമായാണ് ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് സിപിഎമ്മിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.